Hi hello, welcome to my channel. ഇന്ന് നമുക്കൊരു ക്രീമി yummy പാസ്തയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പാസ്ത ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനിവിടെ ഒരു ട്വിസ്റ്റഡ് പാസ്തയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ട്വിസ്റ്റഡ് പാസ്ത ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്, ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടത് വേകാനായിട്ട് വെക്കും. ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ അത് വെന്ത് വരാനായിട്ട്. വെന്തോന്ന് അറിയാനായിട്ട് അത് നമ്മളൊരു സ്പൂണിലേക്ക് കോരി എടുത്തതിന് ശേഷം കത്തി വെച്ചൊന്ന് മുറിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ മുറിഞ്ഞ് പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ അത് വെന്തെന്നാണ് അർത്ഥം. ഇനി ഒരു കപ്പ് പാസ്തയ്ക്ക് ഒരു കപ്പ് പാലെന്ന രീതിക്ക് വേണം എടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് വേണ്ടത് കേട്ടോ. ബ്രസ്റ്റ് പീസായിട്ടുള്ള ചിക്കൻ വേണം. എന്നിട്ട് നമ്മൾ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ നമുക്ക് ചിക്കൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഷാലോ ഫ്രൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തതിന് ശേഷം അതിനെ എന്ത് ചെയ്യാം, നമുക്ക് പിച്ചി ചെറിയ പീസസ് ആക്കി എടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഗാർലിക്കാണ്. ചോപ്പ് ചെയ്ത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി വേണം. ഈ സെയിം പാനിൽ തന്നെ ബട്ടർ ആഡ് ചെയ്തിട്ട് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് സോർട്ടായി അതൊന്നൊരു മണം വരും. മണം വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് സോർട്ടായി അതിൻ്റെ പച്ചമണമൊക്കെ പോയി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാല്, ഒരു ഗ്ലാസ് പാല്, അല്ലെങ്കിൽ ഏത് കപ്പിലാണോ പാസ്ത എടുത്തത് ആ കപ്പിൽ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടി, ആ പാലിൽ തിക്ക് പാലാണെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് വെന്ത് വരുമ്പോൾ, ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ പാസ്ത ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്രഷ്ഡ് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ സാൾട്ട് നോക്കണം, ഉപ്പ് എങ്ങനെയുണ്ട് എന്ന് നോക്കണം. ഉപ്പ് നോക്കിയതിന് ശേഷം കുറവാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ഡെലീഷ്യസ് ആയിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് ഡെലീഷ്യസ് ആയിട്ടുള്ള yummy ക്രീമി പാസ്ത തയ്യാറാക്കാനായി പറ്റും. Thank you.